തുർക്കിയെ പ്രതിരോധിച്ചാൽ സൈന്യത്തെ ഇറക്കില്ലെന്ന് അറബ് രാജ്യങ്ങൾ. ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റ് സാഹചര്യങ്ങളൊക്കെ പ്രത്യേകമായി വിലയിരുത്തുന്നതിനിടയിലാണ് തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇസ്രായേൽ ആവർത്തിച്ച് പറഞ്ഞത്. സേവന പ്രവർത്തനത്തിനോ അതല്ലെങ്കിൽ ഗാസയുടെ സുരക്ഷിതമായിരിക്കുന്ന സംവിധാനത്തിനോ തുർക്കി എന്ന് പറയുന്ന രാജ്യത്തെയോ അവരുടെ സൈന്യത്തെയോ ഗസയിലേക്ക് പ്രവേശിക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്നതായിരുന്നു ഇസ്രായേൽ ആവർത്തിച്ച് പറഞ്ഞത്. അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും മുന്നോട്ട് വന്നിരിക്കുന്നു. ഏതെല്ലാം രാജ്യമാണ് ഗസയിൽ സഹായഹസ്തവുമായിട്ട് എത്തേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരമൊന്നും ഇസ്രായേലിനില്ലെന്നും അത് തീരുമാനിക്കേണ്ടത് അറബ് മുസ്ലിം രാജ്യങ്ങളാണ് എന്നതിനാൽ തുർക്കിക്ക് അതിൽ പരിഗണന കൊടുക്കണം എന്നുള്ളതും അങ്ങനെ ഇല്ലെങ്കിൽ തങ്ങളുടെ സൈന്യത്തെയും അവിടേക്ക് പ്രവേശിക്കുന്നത് വിലക്കുന്ന രീതിയിലുള്ള സംവിധാനം ഏർപ്പെടുത്തും എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
നമ്മളെ കണ്ണുക്ക് അത്ര പവറിലോല് ലൈറ്റ് അടിക്കില്ല.
നിരന്തരം കരാർ ലംഘിക്കുന്ന രാജ്യം എന്ന നിലക്ക് ഇസ്രായേലിൻ്റെ നയനിലപാടുകൾ അപ്പാടെ തന്നെ സ്വീകരിക്കാൻ വേണ്ടി പ്രയാസമുണ്ട്.
ഓട്ടോമാറ്റിക് പവറിൽ അടിക്കൂടെ? ഇപ്പൊ നേരത്തെ അടിച്ചീനു.
അതൊരിക്കലും അന്താരാഷ്ട്ര തലത്തിൽ പോലും അംഗീകാരം കിട്ടാത്തതാണ്. ഈജിപ്തിൽ അവസാനിച്ചിരിക്കുന്ന ഉച്ചകോടിയുമായിട്ട് ഉച്ചകോടിക്ക് ശേഷം ഏകദേശം 120 പ്രാവശ്യമെങ്കിലും കരാർ ലംഘനം നടത്തിയിട്ടുണ്ട് ഇസ്രായേൽ.
ചെയ്യാ ചെയ്യാണ്ടിരിക്കല്ലേ. ഇങ്ങനെ നല്ലത് അടിച്ചാലേ ഇതുള്ളൂ.
ഇപ്പോഴും അത് തുടരുന്നു. മുൻപ് കാലങ്ങളിലും അങ്ങനെയാണ്. അതിൻ്റെ ആവർത്തനങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സർവ്വ മേഖലയിലും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
എത്ര കൊല്ലായിപ്പോ ഇങ്ങനെ റോഡിങ്ങനെ പൊളിച്ചുകൊണ്ടേ
ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായിരിക്കുന്ന വിഷയമാണ് എന്നതിനാൽ അതിൽ എല്ലാ തരത്തിലും ഇടപെടാനുള്ള അധികാരവും അവകാശവും മുസ്ലിം രാജ്യങ്ങൾക്കുണ്ട് എന്നുള്ളതും അതിൽ സർവാധിപത്യം നേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഇസ്രായേൽ നടത്തിയാൽ അത് അംഗീകരിക്കില്ല എന്ന തരത്തിലാണ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് വിവരങ്ങൾ പുറത്തു വന്നത്. ഏറെക്കുറെ സൗദി അറേബ്യയും UAEയും അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ സൈന്യത്തെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. അതിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംവിധാനത്തിൻ്റെ കീഴിൽ മുസ്ലിം അറബ് രാജ്യങ്ങൾ സേവനം ചെയ്യുന്ന സാഹചര്യത്തോടും സമീപനത്തോടും രാജ്യത്തിലുള്ള പൗരന്മാർക്ക് പോലും താല്പര്യമില്ല. മാത്രമല്ല, ഈ മേഖല ഒരു യുദ്ധമേഖലയാണ് എന്നതിനാൽ അറബ് രാജ്യങ്ങളുടെ സൈനികർ കൊല്ലപ്പെടുകയോ മറ്റെന്തെങ്കിലും വിഷയങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ അകത്ത് അതിന് സമാധാനം പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നിടത്തേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ സങ്കീർണമാണ്. കാര്യമെന്ന് പറയുന്നത് ഗസക്കകത്ത് വളരെ ശക്തമായിരിക്കുന്ന ഇടപെടലുകൾ ഇസ്രായേൽ നടത്തുകയും വലിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അവർ നിസ്സാരമായിരിക്കുന്ന കാര്യങ്ങൾ തെളിവില്ലാത്ത രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്. ഇസ്രായേൽ സൈനികർ ഒരു സൈനികർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ശക്തമായിരിക്കുന്ന ബോംബ് സ്ഫോടനത്തിൽ ഏകദേശം 90-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഈജിപ്തിലെ കരാർ വ്യവസ്ഥ കഴിഞ്ഞതിന് ശേഷമേ ഏറെക്കുറെ 150ഓളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടവരെ ഇപ്പോൾ പുറത്തു വന്നു.
അപ്പോൾ ഇത്തരമൊരു രാജ്യം ഇതേ പ്രവൃത്തിയും ഇതേ സാഹചര്യങ്ങളും അവസ്ഥയും പിന്തുടരുകയും അങ്ങനെ ചെയ്യുന്ന ഒരു രാജ്യം മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇറാൻ മുമ്പ് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യത്തിൻ്റെ ആവർത്തനം തന്നെയാണ് ഈ മേഖലയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഈജിപ്തിൽ അവസാനിച്ച ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് 23ഓളം രാജ്യങ്ങൾ പങ്കെടുക്കുകയും അവർ ഗസ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഈ കരാർ വ്യവസ്ഥ പാലിക്കാതിരിക്കുന്ന സമയത്ത്, അതായത് ഇസ്രായേൽ കരാർ ലംഘിക്കുകയാണെങ്കിൽ ഇതിനാരാണ് ഇടപെടൽ നടത്തുക, ആരാണ് ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്ന ചോദ്യത്തിന് ഒരു രാജ്യത്തിനും ഉത്തരം നൽകാൻ വേണ്ടി പറ്റില്ല. കരാർ വ്യവസ്ഥ നിലവിൽ വന്ന പിറ്റേ ദിവസം തന്നെ ഇസ്രായേൽ കരാർ ലംഘിക്കുകയും ഗസക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ബസ്സിന് നേരെ സ്ഫോടനം നടത്തിയിട്ടുണ്ട്, സൈനികർ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അവരുടെ യെല്ലോ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നു എന്നാണ് പറയുന്നത്. ഒന്നിനും ഒരു കൃത്യമായിരിക്കുന്ന തെളിവോ ഒരു വ്യക്തതയോ ഇല്ലാത്ത രീതിയിലുള്ള ഒഴിഞ്ഞു മാറുന്ന തരത്തിലുള്ള മറുപടികളാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അത് അപ്പാടെ തന്നെ അമേരിക്ക ശരിവെക്കുകയും ചെയ്തു. അമേരിക്ക പറയുന്ന കാര്യം എന്താണ്? പ്രതികരിക്കാൻ അവർക്ക്, പ്രതിരോധിക്കാൻ അവർക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്. ആ രീതിയിലാണ് അവർ പ്രതിരോധിച്ചതെന്ന തരത്തിലാണ്. നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് എല്ലാ വിഷയത്തെയും അമേരിക്ക കാണുന്നത് എന്നതിനാൽ കൃത്യമായിരിക്കുന്ന ഒരു നീതി ഫലസ്തീനികൾക്ക് ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കരാർ വ്യവസ്ഥ പ്രകാരം റഫ അതിർത്തി പൂർണ്ണമായിട്ട് തുറക്കുകയും ആവശ്യാനുസരണം ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വാഹനങ്ങൾ കടത്തിവിടണമെന്ന് കരാർ വ്യവസ്ഥ ചെയ്യുന്നു. എന്നാൽ ഇപ്പോഴും വലിയ നിയന്ത്രണമാണ് അവർ ഈ കാര്യത്തിൽ ഏർപ്പെടുത്തുന്നത്. ആ നിയന്ത്രണത്തിന് അടിസ്ഥാനത്തിൽ ഒറ്റപ്പെട്ട വാഹനങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഗസയിലേക്ക് കാരുണ്യ സഹായമായിട്ട് എത്തുന്നത്. അത് വലിയ അപര്യാപ്തതയാണ്, വലിയ പ്രയാസവും ബുദ്ധിമുട്ടും അവിടെ അനുഭവിക്കുന്ന 23 ലക്ഷം ഗസക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ തെക്ക് വടക്ക് അലഞ്ഞു തിരിയുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേൽ വളഞ്ഞു കൊണ്ട് നിൽക്കുന്നു, അവർക്ക് ആക്രമിക്കുകയാണ് അല്ലെങ്കിൽ വേറെ എന്തോ വിഷയമുണ്ട് എന്ന് പറഞ്ഞാൽ അത് അവർക്ക് തോന്നുന്ന സമയത്ത് വെടിവെച്ച് കൊല്ലുന്ന ഒരു പ്രവൃത്തി. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഒരു ചർച്ചയായി വരുന്നില്ല എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഗസയുടെ വിഷയങ്ങൾ ഒരു ഭാഗത്ത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നീട് വെസ്റ്റ് ബാങ്കിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ രൂക്ഷമായിരിക്കുന്ന കുടിയേറ്റങ്ങൾ നടക്കുന്നു. ഓരോരോ ദിനം ദൈനംദിനം എന്നാണ് പറയുന്നത്. അവർ കുടിയേറുകയും ഫലസ്തീനുകളുടെ വീട് ഒഴിപ്പിക്കുകയും അവരെ അനാഥരാക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് തങ്ങൾക്ക് യോജിപ്പില്ലെന്ന് പല ഘട്ടങ്ങളിലും അമേരിക്ക പറയുന്നുണ്ട് എന്നല്ലാതെ അത് വാക്കാലെ പറയുന്ന ഒരു പ്രവൃത്തിയല്ലാതെ യഥാർത്ഥത്തിൽ തടയപ്പെടുന്നതുമായി ബന്ധപ്പെട്ട യാതൊന്നും അമേരിക്കയുടെ ഭാഗത്തും ഉണ്ടാകുന്നില്ല. അഥവാ അവർക്ക് പൂർണ്ണമായ രീതിയിലുള്ള സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഇസ്രായേലിന് ഇത്തരം ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് മൗനാനുവാദം നൽകുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ അവരുടെ സമീപന രീതികളൊക്കെ.
സ്ഥിതി കാര്യങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആ മര്യാദ പാലിക്കണം. ഇസ്രായേൽ മര്യാദ പാലിക്കണമെങ്കിൽ അമേരിക്കയുടെ ശക്തമായിരിക്കുന്ന ഇടപെടലുകൾ ഉണ്ടാവണം. ഒരിക്കലും അതുണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇറാൻ പറയുന്നിടത്താണ് യഥാർത്ഥത്തിൽ കാര്യം എന്നുള്ളിടത്ത് അറബ് മുസ്ലിം രാജ്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇസ്രായേലിൽ ഒതുക്കുക എന്ന് പറഞ്ഞാൽ നിർദ്ദേശം കൊണ്ടോ ഉപദേശം കൊണ്ടോ അപേക്ഷ കൊണ്ടോ ഒരിക്കലും അത് കഴിയില്ല. അവരുമായിട്ട് നേർക്കുനേരെ മുഖാമുഖം യുദ്ധം ചെയ്യുക തന്നെ വേണം. സൈനികപരമായിരിക്കുന്ന ഇടപെടലും സൈനികപരമായിരിക്കുന്ന ശക്തിക്ഷയവും ഇസ്രായേൽ ഉണ്ടാക്കാത്തിടത്തോളം കാലം അവരൊരിക്കലും കീഴ്പ്പെടുത്താനോ പരാജയപ്പെടുത്താനോ സാധിക്കുകയില്ല എന്നുള്ള ഇറാൻ്റെ നിലപാട് ഏറെക്കുറെ കൃത്യമാണ് എന്ന് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്. അപ്പോൾ ഇറാനുമായിട്ട് പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചാ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പല കാര്യങ്ങളും രഹസ്യമായിട്ട് മൂടിവെക്കപ്പെട്ട രീതിയിലാണ്. സാമ്പത്തികപരമായിരിക്കുന്ന വലിയ സഹായങ്ങളൊക്കെ ഇറാൻ അറബ് രാജ്യങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. അത് സ്ഥിരീകരിക്കുകയോ നിരാകരിക്കുകയോ ഇറാൻ ചെയ്തിട്ടില്ല. ചില മീഡിയക്കാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല എന്നതിനാൽ അതിൻ്റെ അർത്ഥം അങ്ങനെ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട് എന്ന് ഏറെക്കുറെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. മുൻപത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അറബ് രാജ്യങ്ങളെല്ലാം ഇറാനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് മുസ്ലിം രാജ്യങ്ങളെ കീഴ്പ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ പരാജയപ്പെടുത്താനോ സൈനികപരമായിരിക്കുന്ന ശക്തി ക്ഷയിപ്പിക്കാനോ വളരെ എളുപ്പത്തിൽ അമേരിക്കയ്ക്ക് സാധിക്കും. ഒരു വിമതപക്ഷത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് എല്ലാ കാലത്തും തന്ത്രപരമായിരിക്കുന്ന നീക്കം അമേരിക്ക നടത്താറുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ഭരണ സംവിധാനത്തിനെതിരെ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമായി ആഭ്യന്തര കുഴപ്പങ്ങളുണ്ടാവും. അതിനിടയിൽ ഈ അമേരിക്കക്ക് അവരുടേതായിരിക്കുന്ന താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണ് എല്ലാ രാജ്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും അമേരിക്കയുടെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ഇത്തരമൊരു രീതിയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുമോ എന്ന് മുസ്ലിം രാജ്യങ്ങൾ പേടിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിൻ്റെ മറ്റൊരു വശം പറഞ്ഞാൽ ഈ മുസ്ലിം രാജ്യങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് എല്ലാ കാലത്തും അമേരിക്ക തന്നെയാണ് അതിന് പ്രതിരോധമുണ്ടാക്കുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ ഇവിടുത്തെ വിഷയം അതിലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അറബ് രാജ്യങ്ങൾ ആക്രമിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അമേരിക്ക അതിൽ ഇടപെടില്ലെന്ന് ഉറപ്പായി. അതിപ്പോൾ ഖത്തറിന് നേരെ ഇസ്രായേലിൻ്റെ അക്രമത്തോടു കൂടി അത് ലോകത്തിന് ബോധ്യപ്പെട്ടു, അറബ് രാജ്യങ്ങൾക്കും ബോധ്യപ്പെട്ടു. എന്നാൽ ഇനി അത്തരമൊരു അക്രമം ഉണ്ടായാൽ തങ്ങൾ പ്രതിരോധിക്കുമെന്ന്, അല്ലെങ്കിൽ ഖത്തറിന് നേരെ ഏതെങ്കിലും തരത്തിലൊരു അക്രമം ഉണ്ടായാൽ തീർച്ചയായിട്ടും തങ്ങളുടെ സൈനികർ അതിനെ പ്രതിരോധിക്കുമെന്ന് അമേരിക്ക വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. ആ വാക്കൊന്നും യഥാർത്ഥത്തിൽ സ്വീകരിക്കാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ കാര്യം പറയുന്നത് ഇസ്രായേലിൻ്റെ അക്രമത്തെ ഒരിക്കലും ഇസ്രായേലിൻ്റെ സൈനികർ പ്രതിരോധിക്കുകയില്ല. വളരെ കൃത്യമായ രീതിയിൽ ഓരോരോ കാര്യങ്ങളും അമേരിക്കയുടെ അറിവോട് കൂടിയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്കയാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ അതും പറയാൻ വേണ്ടി സാധിക്കും. അതിന് കാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ചില മീഡിയകളിൽ കാണാൻ വേണ്ടി സാധിക്കും. അറബ് ഇസ്രായേൽ പൗരന്മാർ ഇരട്ട പൗരത്വമുള്ളവർ നല്ലൊരു ശതമാനമുണ്ട്.
അത് ഇസ്രായേൽ പൗരത്വമുള്ളവർ ഈ അമേരിക്കൻ പൗരത്വം എടുത്തവരും അമേരിക്കൻ പൗരത്വമുള്ളവർ ഇസ്രായേൽ പൗരത്വം എടുത്തവരുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ബന്ധങ്ങളായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ രണ്ട് രാജ്യക്കാർക്കും അവർക്ക് ദേശീയ ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്, പ്രാദേശിക തലത്തിൽ ഒഴികെ. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിൽ നെതന്യാഹുവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇരട്ട പൗരത്വമുള്ള